നാദിർഷയുടെ ഒരു അനുഭവം പറയും. ഇപ്പോൾ ദിലീപിനെ കൊണ്ടുവന്ന നാദിർഷയാണ്. പിന്നെ അതുപോലെ റിമി റിമി പലപ്പോഴും ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു ഗുരുവിനെ പോലെയാണ് നാദിർഷ എന്ന്. മണി കലാഭവൻ മണി ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു നാദിർഷയാണെന്ന്.
മണിയുടെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പേർക്ക്.
ഇപ്പം എനിക്ക് വേണ്ടി തന്നെ ചാൻസ് ചോദിച്ചു സിനിമയിൽ കൊണ്ടുവന്നതും നാദിർഷ തന്നെയാണ്.
അതെ, ആണോ?
ആ, അതുപോലെ തന്നെ മിമിക്രിയിലും ഒക്കെ ഇത് ചെയ്തത് നാദിർഷ തന്നെയാണ്.
നാദിർഷ ഏത് സിനിമയാണ് ആദ്യത്തെ സിനിമ?
ഇഷ്ടമാണ് നൂറുവട്ടം സിദ്ദിഖ് സമീറിൻ്റെ നാദിർഷ നാദിർഷയാണ് അതിനകത്ത് ഇത് ചെയ്തത്.
ഓ, അത് നാദിർഷയാണ് റെക്കമെൻഡ്. നാദിർഷ. അപ്പൊ ഇത്ര പേരെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള നാദിർഷ എന്താണ് സിനിമയിൽ ഇങ്ങനെ ഒരു സ്റ്റാർ ആകാതെ ഇരുന്നത് ഇവരെയൊക്കെ പോലെ?
അല്ല, അതെന്ന് വെച്ചേക്കാ അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഒരുപാട് റോക്കറ്റുകളാണ് പൊന്തി പോകുന്നത്. പക്ഷെ തുമ്പ ഇപ്പോഴും തിരുവനന്തപുരത്ത് തുമ്പ തന്നെയാണ്.
അപ്പോ ഇനിയും ഒരുപാട് റോക്കറ്റുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് റോക്കറ്റുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് നാദിർഷ അവിടെ നിൽക്കുക,
ഓ, ഒരുപാട് റോക്കറ്റുകൾക്ക് പോകാനും പോകാനും വരാനും
തുമ്പ അവിടെ നിൽക്കുകയാണ് നിൽക്കുകയാണ്.
തുമ്പ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ.
പക്ഷെ നാദിർഷ ഡയറക്റ്റ് ചെയ്യാൻ പോവുകയാണ് ഒരു പടം.
അത് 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 ഇതൊക്കെ ഉണ്ട്.
സലീം സലീം സലീമുണ്ട്,
ആ, ഇതൊക്കെ മനസ്സിലൊക്കെ ആ
ആ, മനസ്സിലാക്കല്ലോ. സലീമുണ്ടോ?
പിന്നെ സലീമുണ്ട്.
അപ്പൊ ഈ പറഞ്ഞു നോക്കൊന്ന്.
ആ
എനിക്ക് അതിൻ്റെ ഒരു സന്തോഷമായിരുന്നു. നമ്മളുടെ ഇവിടെ നമ്മുടെ മിമിക്രിയിൽ തന്നെയുള്ള മാ സംഘടനയിലുള്ള വിപിൻ, വിഷ്ണു ഇവർ രണ്ടുപേരും തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് നമ്മുടെ സിനിമയ്ക്ക്.
ഓ ശരി, വെരി ഗുഡ്.
അപ്പോൾ മിമിക്രിക്കാരുടെ ഒരു കൂട്ടായ്മയാണ്.
സലീം എഴുതൂ?
എഴുത്തുന്നു.
വായന ഉണ്ടോ? വായന
ലവ് ലെറ്ററൊക്കെ എഴുതും.
വായന വായിക്കണമല്ലോ, ഓരോ പ്രത്യേകിച്ച് ഒരു ആർട്ടിസ്റ്റായാലും വായിക്കണം.
ആ വായിക്കണം. ആ
കാരണം അറിവുകൾ എവിടെ കുറയുന്നുവോ അവിടെയൊക്കെ വായന കൊണ്ടാണ് നമ്മൾ അറിവുണ്ടാക്കുന്നത്.
ആ ഉണ്ടാക്കണം. അതെ,
അപ്പം ഞാൻ പുറത്തുനിന്നൊന്നും വായന വായിക്കാറില്ല. എനിക്കിപ്പോൾ അറിവ് കുറഞ്ഞു എന്ന് എനിക്കൊരു തോന്നലുണ്ടായി ഞാൻ തന്നെ ഇരുന്ന് അങ്ങോട്ട് എഴുതും, അത് ഞാൻ തന്നെ വായിക്കും. അപ്പം എനിക്ക് അറിവായി അറിവായി
എഴുത്തിന് എഴുത്തുമായി.
റിഫിൽ ചെയ്യാം.
അപ്പൊ വേറെ എഴുത്തൊന്നുമില്ല, ഈ എഴുത്ത് മാത്രമേ ഉള്ളൂ.
വേറെ എഴുത്തെന്ന് വെച്ചാൽ എഴുത്തല്ല, ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുക.
നിർദ്ദേശങ്ങൾ അതെന്താണ്?
ആർക്ക്?
എഴുതി എഴുതുന്നവർക്കുള്ളൂ എഴുതുന്നവർക്കുള്ളൂ എഴുതിയിട്ട്.
എഴുത്ത് ചില ആളുകൾ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ എഴുതിയിട്ട് ഇതെങ്ങനെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിവിടെ വേണ്ടായിരുന്നു,
ഓ നമുക്ക് പറയാം, ചെലവൊന്നുമില്ലല്ലോ.
അതിന് നമുക്ക് വലിയ വലിയ ചിലവൊന്നുമില്ല, ഇത് തിരിച്ചിട്ടാൽ കുറച്ചും കൂടി നന്നായിരുന്നു, ഈ ക്ലൈമാക്സ് കൊണ്ട് ആദ്യം വെച്ചാൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ പലരും കൊണ്ടുവരാറുണ്ട്.
തന്നായിരുന്നു. അങ്ങനെ ആരാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്?
ഇപ്പോൾ ഫേമസ് ആയതുകൊണ്ട് നമ്മുടെ കാവ്യമാധവൻ, ആ കാവ്യം നന്നായിട്ട് കവിതയൊക്കെ എഴുതും.
കവി. കവി നന്നായിട്ട് എഴുതും, കവിതയൊക്കെ എഴുതും.
അപ്പോൾ ആ കാവ്യം ശനിവേട്ടൻ ഞാനിങ്ങനെ കവിത ആളാണെന്ന് അറിയാം.
സലീം ഇങ്ങനെ തിരുത്തുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ്.
അപ്പോൾ ഞാനിങ്ങനെ ഒരു എന്തൊക്കെയുള്ള ഒരാളാണെന്ന്, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പോൾ കവിത കൊണ്ടുവന്നു. അപ്പോൾ ഒരു കവിത കൊണ്ടെന്ന് വെച്ചാൽ എയർപോർട്ടിൽ നിൽക്കണ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട് ബോംബെയിൽ പോകാനായിട്ട്. അപ്പോൾ കാവ്യം ഞാൻ കൂടി ഇരുന്ന് പറഞ്ഞു കവിത പറഞ്ഞുണ്ട്. അപ്പോൾ ഇതായിരുന്നു കവിത. ഒരാൾ കാവ്യയുടെ ബന്ധു തന്നെയായിരുന്നു. ജനിക്കുന്നതിന് മുമ്പ് ഇയാൾ മരിച്ചുപോയി.
ആര്? അയാൾ ഞാൻ വിചാരിച്ചു അയാൾ അയാൾ മരിച്ചു.
കാവ്യ ജനിക്കുന്നതിന് മുമ്പ് അയാൾ കാവ്യ
ഞാൻ വിചാരിച്ചു അയാൾ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി.
അയാൾ മരിച്ചു എന്ന് അല്ലേ. അപ്പോൾ കാവ്യ ജനിക്കുന്നതിന് മുമ്പ് ഇയാൾ മരിച്ചുപോയി.
കാവ്യ ജനിക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചുപോയി.
അപ്പോൾ കാവ്യക്ക് പറഞ്ഞു കേട്ട ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാളിങ്ങനെ അയാളെ കുറിച്ചിട്ട് കവിത എഴുതിയൊക്കെയാണ്.
ഓ, ആ ആ ബന്ധുവിനെ കുറിച്ചാണ് കഥ.
ആ ആ ബന്ധുവിനെ കുറിച്ച് തന്നെ എഴുതിയൊക്കെയാണ്, കണ്ടിട്ട് പോലില്ലാത്തത്.
കാവ്യ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഇല്ലാത്ത ഒരാളെ കുറിച്ച്.
എന്തിനു വേണ്ടി കൊഴിഞ്ഞു നീ പുഷ്പമേ ഞാൻ ഉണരും മുമ്പേ എന്നതാണ് കവിത. അപ്പം ഞാൻ ചോദിച്ചു, ഈ പുഷ്പം എന്നുദ്ദേശിച്ചത് ആരെയാണ്? ആ ചേട്ടനാ, ഇവരെ ബന്ധുവായ ചേട്ടനെയാണ് ഞാൻ പുഷ്പം എന്നുദ്ദേശിച്ചത്, പുഷ്പം എന്നുദ്ദേശിച്ചത്.
കാവ്യ ജനിക്കുന്നതിന് മുൻപേ നീ കൊഴിഞ്ഞു പോയല്ലോ എന്നാണല്ലോ അതാണത് നല്ല
കൊഴിഞ്ഞു പോയത് എന്തിനാണ് ഞാൻ ഉണരും മുമ്പേ എന്ന്? അത് ആ വ്യംഗ്യാർത്ഥം ഉണ്ടായത്,
എന്താ
വ്യംഗ്യാർത്ഥം. ആ അപ്പം ഞാൻ പറഞ്ഞു, കുട്ടി ഒരു കവിത.
ഏ
അധ്യാപനായി.
അതെ, അത് കാരണം അങ്ങനെയൊക്കെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അധ്യാപകനായി
കുട്ടി ഒരു കവിതയായാൽ വൃത്തം വേണം, വൃത്തമില്ലെങ്കിൽ ഇത്തിരി വൃത്തിയെങ്കിലും വേണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ദേഷ്യമായി. ഒരു കാര്യമില്ലാണ്ട് കവിയൂർ പൊന്നമ്മ ചേച്ചി അതിൽ പോണു.
അല്ല, ഈ പുഷ്പത്തിന്റെ കാര്യം ആണിനെ പറ്റി പറഞ്ഞത് അല്ലെ?
ആ ആ പുഷ്പത്തിനെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. ഒരാണിനെ പുഷ്പത്തോട് ഉപമിക്കില്ലാരും, പാടില്ല, സ്ത്രീയായിരിക്കണം.
പാടില്ല,
ഇപ്പൊ കുമാരനാശാനായ ആണെങ്കിലും ആരായാലും ശരി, ഈ പൂവിനെ പൂവിനെ സ്ത്രീയായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിരിക്കും. പുഷ്പത്തെ ആണായിട്ട് ഉപയോഗിക്കാൻ പാടില്ല.
അതെ, ആണായിട്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. എന്താ കാവ്യ ഷോക്ക് എന്നോട് തട്ടിക്കയറി.
കാവ്യ ഷോക്കായി. ആ, എന്ത് പറഞ്ഞു കാവ്യ?
അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലാണ്, അതൊന്നും സമ്മതിക്കില്ല, എൻ്റെ ഇതാണത്, ഒരു കവിയുടെ ധർമ്മമാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് സമ്മതിച്ചു. അപ്പോൾ കവിയൂർ പൊന്നമ്മ ചേച്ചി വെറുതെ ആ സമയത്തൊന്ന് പാസിങ് എയർപോർട്ടിൽ കൂടി.
അതല്ലേ ഏ
ഞാൻ പറഞ്ഞു, ചേച്ചി ഒന്ന് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചേച്ചി ആരെങ്കിലും ഒന്നും അറിയാ ഒന്നും അറിയില്ല, ആരെങ്കിലും ഈ പുഷ്പത്തെ പുരുഷനായിട്ട് ഉപമിക്കുമോ?
ചേച്ചിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ ഈ സംഭവം?
ചേച്ചിക്കണ്ടല്ലേ ഏതാണ്ടൊക്കെ മേത്ത് വീണ വൃത്തികെട്ട സാധനം മേത്ത് വീണ ഏ എന്ന് പറഞ്ഞു. ചേച്ചി ആരങ്ങനെ ഉപമിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവളാണ്. ഷോ എൻ്റെ മോളെ എന്ന് കൊടുത്തു. ഞാൻ ചേച്ചിക്ക് ഗോൾഡ് കൊടുത്തിട്ടുണ്ട്.
മാറി നിന്നു.
പിന്നെ നോക്കുമ്പോ ഇത് തന്നെ അത് പാസ് ചെയ്ത് പോകുമ്പോ ഹൂ എൻ്റെ മോളെ.
Bhima cinema Chirima.